ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂൺ ഇരുപത് വിശുദ്ധ അൽബാൻ. ഇംഗ്ലണ്ടിലെ ആദ്യത്തെ ക്രൈസ്തവ രക്തസാക്ഷിയാണ് വിശുദ്ധ അൽബാൻ. ഒരു സൈനികനായിരുന്നു അദ്ദേഹം. ഒരിക്കലൊരു ക്രൈസ്തവ പുരോഹിതനെ അദ്ദേഹം പരിചയപ്പെട്ടു. ക്രിസ്തുമതം പ്രചരിപ്പിച്ചു എന്നതിന്റെ പേരിൽ മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു സൈനികനായിരുന്നു അദ്ദേഹം. മറ്റ് പട്ടാളക്കാരുടെ പിടിയിലകപ്പെടാതിരിക്കാൻ ആ പുരോഹിതനെ അൽബാൻ ഒളിച്ചു താമസിപ്പിച്ചു. അദ്ദേഹത്തോടൊത്ത് ജീവിച്ച സമയം കൊണ്ട് യേശുവിന്റെ സ്നേഹത്തെക്കുറിച്ച് ബോധ്യം വന്ന് അൽബാൻ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചു. ഒരു ദിവസം പുരോഹിതനെ പിടിക്കാനായി പട്ടാളക്കാർ അദ്ദേഹം താമസിച്ചിരുന്ന സ്ഥലം വളഞ്ഞപ്പോൾ തന്റെ വേഷം പുരോഹിതന് കൊടുത്തിട്ട് അദ്ദേഹത്തെ രക്ഷപ്പെടാൻ അൽബാൻ അനുവദിച്ചു. പുരോഹിതന്റെ വേഷം അൽബാനും ധരിച്ചു. ആ വേഷത്തിൽ നിന്ന് അൽബാനെ പടയാളികൾ പിടികൂടി. എന്നാൽ തന്റെ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാൻ അൽബാൻ തയ്യാറായില്ല. ഇംഗ്ലണ്ടിലെ ആദ്യത്തെ ക്രൈസ്തവ രക്തസാക്ഷിയായി അൽബാൻ മാറുകയാണ് പിന്നീട് സംഭവിച്ചത്. അദ്ദേഹം കൊല ചെയ്യപ്പെട്ടു. അൽബാനെ കൊല്ലുവാൻ ആദ്യം നിയോഗിക്കപ്പെട്ട പട്ടാളക്കാരൻ അദ്ദേഹത്തെ കൊല്ലാൻ തയ്യാറെടുക്കുന്ന സമയം കൊണ്ട് അൽബാന്റെ ജീവിതകഥ മനസ്സിലാക്കി. യേശുവിന്റെ സ്നേഹം അയാൾ അനുഭവിച്ചു. അൽബാനെ കൊല്ലാൻ പാടില്ലെന്ന് അഭ്യർത്ഥിക്കുകയും താനാ ജോലി ചെയ്യില്ലെന്ന് ഉറച്ചു വിളിച്ചു പറയുകയും ചെയ്തു. ഇതിനു ഫലമായി അൽബാന് ശേഷം ഇയാളും രക്തസാക്ഷിയായി. അൽബാനെ കൊല്ലാൻ തീരുമാനിച്ച വിവരമറിഞ്ഞ് അൽബാന്റെ വേഷമണിഞ്ഞ് രക്ഷപ്പെട്ട പുരോഹിതനും ഓടിയെത്തി. പടയാളികൾ ആ പുരോഹിതനെയും പിടികൂടി അദ്ദേഹത്തെയും കൊന്നു. ഇംഗ്ലണ്ടിലെ ആദ്യത്തെ മൂന്ന് രക്തസാക്ഷികളായി ഇവർ മാറി.